Calligraphy ചെയ്യുന്ന, ചിത്രം വരയ്ക്കുന്ന ഒട്ടേറെ ആർട്ടിസ്റ്റുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇടത് കൈ കൊണ്ട് Calligraphy ചെയ്യുന്ന ഒരു കൊച്ചു കലാകാരിയുടെ വീട്ടിലാണ് നമ്മളുള്ളത്. അവളുടെ വിശേഷങ്ങൾ അവളോട് തന്നെ ചോദിക്കാം. അവളുടെ ചിത്രരചനയുടെ ആ ഒരു ഭംഗി നമുക്ക് നേരിട്ടറിയാം. ഇടംകൈയിൽ ബ്രഷും ചായവുമെടുത്ത് ഹന്ന ചിത്രങ്ങൾ വരയ്ക്കാൻ തുടങ്ങിയിട്ട് വർഷം മൂന്ന് കഴിഞ്ഞു. ആദ്യകാലങ്ങളിൽ ചിത്രരചനയിൽ ഒതുങ്ങി നിന്നത് പിന്നീട് കാലിഗ്രഫിയിലേക്ക് നീണ്ടു. സ്വയം വരച്ച് സ്വായത്തമാക്കിയതാണ് ഹന്ന ഈ കരവിരുത്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇടതു കൈകൊണ്ടും വരയും എഴുത്തും നടക്കുമ്പോൾ കാണുന്നവർക്കെല്ലാം കൗതുകമാണ്.
ഞാൻ രണ്ട് വയസ്സായപ്പോൾ മുതലേ പെൻസിൽ പിടിക്കാൻ തുടങ്ങിയത് ലെഫ്റ്റ് ഹാൻഡിലാണ്. എൻ്റെ ഉമ്മയും എൻ്റെ ഉപ്പയും കുറേ ശ്രമിച്ചിട്ടുണ്ട്, റൈറ്റ് ഹാൻഡിൽ പഠിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അന്ന് എന്നെക്കൊണ്ട് പറ്റിയിട്ടില്ല. എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കുന്നത് എന്നെ കൊണ്ട് എങ്ങനെയാണ് അത് സാധിക്കുന്നത് ലെഫ്റ്റ് ഹാൻഡിൽ, എനിക്കൊന്ന് പഠിപ്പിച്ചു തരണമെന്നൊക്കെ ചോദിക്കാറുണ്ട്.
കാലിഗ്രാഫിയിലും ചിത്രരചനയിലും കൂടുതൽ പരിശീലനം നേടിയെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഈ കലാകാരി.
ഭാവിയിൽ എനിക്ക് പെയിൻറ് ആർട്ടിസ്റ്റൊക്കെ ആവാൻ നല്ല ആഗ്രഹമുണ്ട്. Calligraphy ആർട്ടിസ്റ്റും അതേപോലെ ഡ്രോയിങ് Artist ആവാനൊക്കെ വളരെ ആഗ്രഹമുണ്ട് എനിക്ക്.
ഭാവിയിൽ ഇനിയും ഒരായിരം ചിത്രങ്ങൾ രചിക്കുന്നത് ഈ കുഞ്ഞു കൈകൾ സ്വപ്നം കണ്ടു തുടങ്ങിയിരിക്കുന്നു. വർഷങ്ങൾ കഴിയുമ്പോൾ കലയുടെ ലോകത്ത് വർണ്ണച്ചിറകുകളുമായി ഹന്ന പാറിപ്പറക്കും. Mathrubhumi News, Kasaragod.